ആ
ഒരു രൂപയാണ് ഇത്രയും സാധനം ഈ വിളവ് കിട്ടിയത്. ഈ ഒരു രൂപ പ്രയോഗം എന്താണെന്നുള്ളത് ഇപ്പൊ ഈ ഒരു തെങ്ങ് കണ്ടോ, ഈ തെങ്ങ് വളരെ മോശമാണ്.
ആ
നമുക്ക് ഒരു കുഴി എടുത്തിട്ട് നല്ലൊരു വേര് നമുക്ക് നോക്കാം. ഇത് ചെയ്യേണ്ടത് ഇതുപോലൊരു കുഴി ഉണ്ടാക്കുക.
ഇത് വേണമെങ്കിൽ നമുക്ക് കഴിച്ചു കാണിക്കാം. കാട്ടുപന്നി വരില്ല, കുരങ്ങിൻ്റെ ശല്യമില്ല, എലി ശല്യമില്ല, അണ്ണാൻ ശല്യമില്ല. ചെമ്പൻ ചെല്ലിയും കൊമ്പൻ ചെല്ലിയും ഒന്നും വന്ന് ഇതിൻ്റെ മണ്ട മറിഞ്ഞ് കൂമ്പളിഞ്ഞ് പോകത്തില്ല. ഇത് ഏത് ലാബിലും നിങ്ങൾക്ക് ഇതുവഴി ഉണ്ടാകുന്ന ഉൽപ്പന്നത്തെ കൊണ്ട് പരിശോധിക്കാം.
കോയമ്പത്തൂർ ഒരു വാഴത്തോട്ടമാണ്. നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്ന് കാണാം.
അതൊക്കെ ഒന്ന് കാണാം.
സാധാരണ ഈ ഒരു ഹോമിയോ ഗുളിക മൂന്നാലെണ്ണം ഇട്ടാൽ ഇത്രയും വിളവ് കിട്ടുമെന്ന് പറയുന്നതിനകത്ത് എന്താ അതിന്റെ കാരണം?
സന്തോഷേട്ടാ നമസ്കാരം.
ഹായ്, നമസ്കാരം.
നമ്മളെവിടെയാണ്?
നമ്മൾ കോയമ്പത്തൂരാണ്.
ദേ ഒരു കൊല കരിക്കൊക്കെ വരുന്നു,
ഒരു കൊല കരിക്കാണ്. ഏകദേശം ഈ ഒരു കൊലയിലൊക്കെ എന്ന് പറയുമ്പം ഒരു മുപ്പത് നാൽപ്പത് കരിക്കൊക്കെ ഉണ്ടാവും.
ഒറ്റ കൊലയിൽ.
ഒരു രൂപ മതി.
ആ ആ
അതിൻ്റെ ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത്, ഇന്ന് കാണിക്കാൻ പോകുന്നത്.
ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നല്ലേ?
ഇത് കണ്ടോ, ദാ ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, ഇറങ്ങി കേട്ടോ, ധൈര്യമായിട്ട് ഇറങ്ങിയോ.
അപ്പം എന്തായാലും ഞാൻ പിടിച്ച് വെക്കാം. നല്ല വെയിറ്റ് ആയിരിക്കും. ഇങ്ങനെ പിടിച്ചു ഇങ്ങനെ പിടിച്ചു. പോരട്ടെ പോരട്ടെ.
ഇത് രണ്ടുപേര് പിടിച്ചാലൊന്നും ഒന്നും ആവത്തില്ല കേട്ടോ.
ആ ആ
നമ്മൾ കോയമ്പത്തൂരാണ്. കോയമ്പത്തൂർ വന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിലെല്ലാം തെങ്ങുകളൊക്കെ വളരെ മോശമാവുകയാണ്.
ആ
എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ ഒരു കരിക്കിന് വേണ്ടി നമ്മൾ കടകളിൽ പോയിട്ട് അമ്പത് രൂപയ്ക്കാണ് മേടിക്കുന്നത്, അമ്പത് രൂപ. അപ്പം അതിനൊരു പരിഹാരം കാണാനായിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ഏകദേശം ഒരു ഒരു അറുപത്തെട്ട് കരിക്കുണ്ട് ഈ രണ്ട് കൊലയിൽ. ഈ ഇതുണ്ടായതെന്ന് പറഞ്ഞാൽ ഒരു രൂപയാണ്. ഈ ഒരു രൂപ കണ്ടാണ് ഇത്രയും സാധനം ഈ വിളവ് കിട്ടിയത്.
ഒരു രൂപക്കാണ്. എടി, ഒരു രൂപക്കൊക്കെ എങ്ങനെ ഇങ്ങനെ ഉണ്ടാവുന്ന?
തെങ്ങിൻ്റെ വേരിലേ ഈ ഒരു രൂപ മുടക്കിയുള്ളൊരു സാധനം കെട്ടിയാൽ ഇതേപോലെ വിളവുണ്ടാവും.
ആ
നമുക്ക് ഒരു കുഴി എടുത്തിട്ട് ഇതിൻ്റെ വേരിൽ ഇതൊന്ന് വെച്ച് കെട്ടുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതൊക്കെ താണ്ടേ ക്ലിയർ ആയിട്ട് മാന്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകണ്ട, ഇനി എന്ത് ഇവിടെ കട്ട് ചെയ്യണം.
ഇതിവിടെ ഇവിടെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്യണം.
ഞാൻ ഒന്ന് കട്ട് ചെയ്യട്ടെ, അത്ര മതി.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, കട്ട് ചെയ്തു
ഇനി നമ്മൾ ഈ ഹോമിയോ അഗ്രോ കെയർ ഒരു ലിറ്റർ വെള്ളത്തിൽ അമ്പത് ഗ്ലോബ്യൂൾസ് ഇടണം.
ഇടണം. ഒരു ലിറ്റർ വെള്ളത്തിൽ അൻപത് ഗുളിക ഇതിനകത്ത് ഇടണം. ഞാൻ അമ്പതെണ്ണം ഒന്ന് എണ്ണിക്കോട്ടെ. ഇത് അമ്പതെണ്ണം ഉണ്ട്. ഇത് വെള്ളത്തിലേക്ക് ദേ ഇങ്ങനെ ഇടുന്നു.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ മതി ഈ ഒരു തെങ്ങിന്.
ആ,
നാല് തെങ്ങിനുള്ള സംഗതിയുണ്ടിത്.
ഇത് നാല് തെങ്ങിനുണ്ട് ഈ അമ്പത് ഗുളിക ആണല്ലേ.
അതെ അതെ.
ഇത് ചെയ്യേണ്ടത് ഇതുപോലൊരു കുഴി ഉണ്ടാക്കുക. എന്നിട്ട് ഇത്രയും വേര് കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതൊരു പ്ലാസ്റ്റിക് കവർ എടുക്കണം. നോക്കണം, ഇത്രയും ഒരു കുഴി ഉണ്ടാക്കണം. എന്നിട്ട് പ്ലാസ്റ്റിക് കവർ എടുത്ത് ദേ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെക്കണം. എന്നിട്ട് ഇതിനകത്ത് നമ്മൾ ഈ കലക്കിയത് എന്നിട്ട് ഇതിങ്ങനെ താത്തങ്ങോട്ട് വെച്ചിട്ട് വേരിതിലിങ്ങനെ മുങ്ങിയിരിക്കണം. എന്നിട്ട് ഇതിങ്ങനെ കെട്ടണം. ഈ പ്ലാസ്റ്റിക് കെട്ടിയതിന് ശേഷം മണ്ണ് ദേ ഇങ്ങനെ ചേർത്തങ്ങ് വെക്കുക. സാറേ, അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തു. ഇനി ഇതിനകത്ത് കായ് നല്ല വൃത്തിയായിട്ടുണ്ടാവില്ലയോ?
അല്ല, ഇനി ഇതിനകത്ത് ശരിക്ക് നിറയെ കായുണ്ടാവുമെന്ന് മാത്രമല്ല, ആ കാ പോവാതിരിക്കും, എലി കളയത്തില്ല, അണ്ണാൻ കളയത്തില്ല, കുരങ്ങ് വന്ന് കളയത്തില്ല. അതുപോലെ തന്നെ ചെമ്പൻ ചെല്ലിയും കൊമ്പൻ ചെല്ലിയും ഒന്നും വന്ന് ഇതിൻ്റെ മണ്ട മറിഞ്ഞ് കൂമ്പളിഞ്ഞ് പോകത്തില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെങ്ങ് കൃഷിയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ സഹായിയാണ് ഈ ഹോമിയോ അഗ്രോ കെയർ.
നമ്മുടെ മാത്രമല്ല, ഈ കൃഷിയെ പരീക്ഷിച്ചവരുടെ ആ ഒരു അനുഭവം കൂടെ നമുക്കൊന്ന് അറിഞ്ഞാലോ. ഇത് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ള അണ്ണനാണ്. അണ്ണ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ പ്രോഡക്റ്റ് ഇവിടെ ഉപയോഗിച്ചിട്ട്?
நான் தமிழில் தான் பேசுவேங்க.
ആ തമിഴിൽ തന്നെ പറഞ്ഞു.
எனக்கு ரொம்ப பிரச்சனை இருந்ததுங்க. வண்டு, அப்புறம் எலி, இந்த தொந்தரவெல்லாம் இருந்தது. இதை பயன்படுத்தும் போது யானை பன்னியெல்லாம் வர்றது வராதுன்னு சொன்னாங்க. நான் அந்த லெவலுக்கு போகல. எனக்கு தலைக்கு மேலே இருக்கிற பிரச்சனையை பார்க்குறதுக்கு தான் சரியாக இருக்குது. அதனால் நான் என்ன பண்ணேன், இதை யூஸ் பண்ணேன். எனக்கு நல்ல ரிசல்ட் இருக்குது. இதை பயன்படுத்துறதுக்கு முன்னாடி இருந்த மரம் பார்த்தீங்கன்னா ரொம்ப சிக் பேஷண்ட்டாக இருந்தது.
ഓഹോ,
பயன்படுத்துனதுக்கப்புறம் அது செழிப்பாக இருக்குது. டெய்லி வந்து அந்த மரத்தை பார்க்கறதுலேயே எனக்கு ஒரு சந்தோஷம்.
ആ തീർച്ചയായിട്ടും അതാണ് വേണ്ടത്. കാരണം ഒരു ആറുമാസം ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പുള്ള ഒരു തോട്ടമല്ല ഇന്ന് ഉപയോഗിച്ച് കഴിഞ്ഞപ്പം. ഇതൊരു ചെറിയ തോട്ടമല്ല, ഏക്കർ കണക്കിനാണ്. ഈ കൊലയൊക്കെ കണ്ടോ, കൊല ഒരു രക്ഷയില്ല.
ആ നല്ല ഭയങ്കര കൊലയാ.
ഇതേപോലെ എല്ലാം എത്ര നൂറുകണക്കിന് വാഴയാണ്, നൂറുകണക്കിന് വാഴ.
എല്ലാ എല്ലാത്തിലും ഉണ്ട്. ഇത് എല്ലാത്തിലും കൊലയാണ്.
അത് ഇതെല്ലാത്തിനും ആ വലിപ്പം കണ്ടോ. ദാ ഇവിടെ ഒരെണ്ണം പഴുത്ത് നിൽക്കുന്നത്, ദാ ഈ സൈഡിൽ ഒരെണ്ണം പഴുത്ത് നിൽപ്പുണ്ട്,
ആ പഴുക്കാറായല്ലേ?
കണ്ടോ?
ആ ഹാ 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 ഇത് ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ഇത് പഴുക്കാറായി. ഒരു കൊല കണ്ടാൽ വിചാരിക്കും അടുത്ത കൊലയാണ് ഏറ്റവും വലുതും. അത് അടുത്ത കണ്ടാൽ അങ്ങനെ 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 നിൽക്കുന്നതാണ്.
നിൽക്കുവാണ് ഒരുപാട്.
ഇതൊക്കെ നമ്മുടെ ശരിക്കും കേരളത്തിൽ ഈ ഒരു തിയറി പഠിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള രീതി ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി വ്യത്യാസമുണ്ട്, ഒത്തിരി പൈസ ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റും. നമുക്ക് ആ അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കാം. നമ്മുടെ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന ഈ അണ്ണനോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് നമ്മുടെ പ്രോഡക്റ്റ്?
ஆ நல்லா இருக்குங்க, நல்லா யூஸ் பண்ணியிருக்கோம். வாழைக்காய் ஆறு மாதமாக யூஸ் பண்ணிகிட்ருக்கேன். இப்போ நிலக்கடலை கூட இப்போ ரெண்டு மாதமாக அதை யூஸ் பண்ணிகிட்ருக்கிறேன்.
നിലക്കടലയ്ക്കും എല്ലാം, ഇപ്പം നാം വാഴയും തെങ്ങും മാത്രമല്ല നിലക്കടലയ്ക്കും ഒക്കെ ഇവർ ഉപയോഗിക്കാറുണ്ട്.
ஆ எல்லாம் எல்லாம் உபயோகிக்கிறோம்.
പിന്നെ ഇവിടുത്തെ പച്ചക്കറി എല്ലാം ഉപയോഗിക്കാറുണ്ട്. ഞങ്ങൾ വാഴയൊക്കെ കണ്ട് ഒരു രക്ഷയില്ല, വാഴയൊക്കെ വളരെ സൂപ്പർ.
ஆ நல்லா இருக்கு, நல்லா நல்ல ரிசல்ட்டு. நான் நிறைய பேர் தோட்டத்தை கூட்டு வந்து காட்டியிருக்கேன். இது மாதிரி இந்த மாதிரி பயன்படுத்தினா இந்த மாதிரி ஈல்டு வரும்னு சொல்லி காட்டியிருக்கேன்.
ആ ഇത് ഓ ഓക്കെ.
இதை இதே மாதிரி இங்கே ரெண்டு மாதமாக இது யூஸ் பண்ணிகிட்ருக்கிறோம்.
ഇപ്പൊ തെങ്ങ് മാത്രമല്ലാതെ നമുക്ക് അത്യാവശ്യം ചീര, ചേമ്പ്, അതുപോലെ തന്നെ നമ്മുടെ വാഴ, ഒരുമാതിരിപ്പെട്ട എല്ലാം പാവല്, എല്ലാ കാര്യത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. റിസൾട്ട് നന്നായിട്ടുണ്ട്.
നിങ്ങൾക്ക് എവിടെയും പരീക്ഷിക്കാം, വയനാട്ടിലൊക്കെയുള്ള ആളുകളോട് ചോദിക്കാം. ശരിക്കും ഇത് ആ തളിക്കുന്ന സ്ഥലങ്ങളിൽ കാട്ടുപന്നി വരില്ല, കുരങ്ങിൻ്റെ ശല്യമില്ല, എലി ശല്യമില്ല. ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്.
സാറേ, ഇത് ആന പോലും വരുത്തില്ലെന്നല്ലേ പറയുന്നേ? അപ്പൊ ശരിക്കും ഇത് ഇതിനകത്ത് കെമിക്കൽ ഇല്ലാതിരിക്കുമോ?
ഇതിനകത്ത് യാതൊരു കെമിക്കലുമില്ല. ഒരു ഹോമിയോ മരുന്നിനകത്തുള്ള സംഗതി മാത്രമേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ നമുക്ക് കഴിച്ചു കാണിക്കാം. നമ്മൾ വളരെ കൃത്യമായിട്ട് പറയാറുണ്ട് കർഷകരുടെ അടുത്ത്, നമ്മളൊരു സസ്യത്തിന് വേണ്ട രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് വീട്ടിലുള്ള ആർക്കെങ്കിലും പനി വന്നു കഴിഞ്ഞാൽ ഇതെടുത്ത് കഴിക്കരുത്.
കഴിക്കരുത്. തീർ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇത് കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരാളിത് കഴിക്കരുത്. പക്ഷേ ഇതിനകത്ത് വിഷമില്ലെന്നുള്ളതാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരം പോലല്ലിത്. ഇത് ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സാധനമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് കഴിക്കരുത്.
ഇതിപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചില്ലേ കെമിക്കൽ ഉണ്ടായിട്ടാണോ ആന ഓടുന്നതെന്നൊക്കെ. ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മൾ ഒരു കപ്പ കൃഷി ചെയ്യുക. ഈ കപ്പയിലെ എലി വന്ന് കടിച്ചു കഴിയുമ്പോൾ ആ കപ്പക്കിഴങ്ങും ബാക്കിയുള്ള കിഴങ്ങ് നമ്മൾ പാചകം ചെയ്ത് കഴിച്ചാൽ അതിനെന്തുണ്ടാവും?
കയ്പുണ്ടാവില്ലേ?
കയ്പുണ്ടാവും.
എന്തുകൊണ്ടാണ് കയ്പുണ്ടാകുന്നത്? ആ എലി കടിച്ചപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഈ ചെടി പ്രൊഡ്യൂസ് ചെയ്യുന്ന കെമിക്കലാണ് ആ കപ്പയ്ക്ക് കയ്പുണ്ടാകുന്നത്.
ഓ,
ആ കയ്പുള്ള കപ്പ പിന്നെ ആ എലി വന്ന് കടിക്കത്തില്ല.
കഴിക്കത്തില്ല.
അപ്പോൾ ഏതൊരു സസ്യങ്ങളും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ കെമിക്കൽ പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് പച്ചക്കറിയാണെങ്കിലും ശരി ഉപയോഗിക്കേണ്ട ഒരു ക്രമമുണ്ടെന്ന് മാത്രം. അതെന്ത് മരുന്നാണെങ്കിലും നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു ക്രമമുണ്ടല്ലോ. ആ ക്രമത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പെസ്റ്റിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഹെവി മെറ്റൽസ് ഇല്ലാത്ത, വിഷമില്ലാത്ത, സ്വാദോടുകൂടി ആഹാരം നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മൾക്ക് ഇത് ഉപയോഗിക്കുന്ന കപ്പ കഴിച്ചാൽ സ്വാദ് കൂടുതലാണ്, എലിക്ക് ഇഷ്ടമില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ദേ നോക്ക്, ഹൈവേയുടെ ഫ്രണ്ടിൽ തന്നെയാണ്, നാഷണൽ ഹൈവേയുടെ ഫ്രണ്ടിൽ തന്നെയാണ്.
നാഷണൽ ഹൈവേ കമ്പനി.
നമ്മൾ കണ്ടതൊന്നുമല്ല, ഇതാ നോക്കിക്കോ, ഏക്കർ കണക്കിനാ നമ്മുടെ ഈ ഒരു കമ്പനിയുടെ ഉള്ള്.
ആ അങ്ങ് കിടക്കുവല്ലേ?
നമുക്ക് എങ്ങനെയാ ഇത് ഉണ്ടാക്കുന്നതെന്ന് കാണാം, അത് കാണാം.
അതൊക്കെ ഒന്ന് കാണാം. ഓക്കെ.
ഇതാണ് കമ്പനി. ഇത് കൂടാതെ ഇത് കണ്ടോ, നമ്മുടെ കൃഷിക്ക് വേണ്ടി ഇരുപത്തി ഒൻപത് പ്രോഡക്റ്റ് ആണ് നമുക്ക് ഇറങ്ങിയിരിക്കുന്ന പല രീതിയിൽ. മണ്ണിന് വേണ്ടത്, അതുപോലെ ചെടിക്ക് മുകളിൽ തളിക്കാനുള്ളത്, ഇലയിൽ തളിക്കാനുള്ളത്, അതുപോലെ ചെല്ലി കുത്തുന്നതിന് എല്ലാ കാര്യത്തിനുമായിട്ട് ഇരുപത്തിയൊൻപത് പ്രോഡക്റ്റ് ആണ്. സാധാരണ ഈ ഒരു ഹോമിയോ ഗുളിക മൂന്നാലെണ്ണം ഇട്ടാൽ ഇത്രയും വിളവ് കിട്ടുമെന്ന് പറയുന്നതിനകത്ത് എന്താ അതിന്റെ കാരണം?
സന്തോഷ് ഇതിൻ്റെ പേരുകളൊന്ന് വായിച്ചു നോക്കണം. ഇത്രയും നാൽപ്പത് തരം മരുന്നുകളാണ് അദ്ദേഹം ഡിഫറൻ്റായ മുപ്പത്തഞ്ച് വർഷത്തെ പരീക്ഷണത്തിൽ ഓരോ ചെടികൾക്കും, തെങ്ങിനാണെങ്കിലും കവുങ്ങിനാണെങ്കിലും പച്ചക്കറികൾക്കാണെങ്കിലും എല്ലാം കണ്ടെത്തിയത്.
നാൽപ്പത് വെറൈറ്റി.
ആ ഇത് വായിച്ചു നോക്കാം.
ഇതെല്ലാം നോക്ക്, കറക്റ്റാ നോക്കിയതാണ്ടാ. ഇത് നോക്ക്, ഓരോന്ന് ഓരോന്ന് തന്നെ നോക്ക്. ഇതുണ്ടോ, നാൽപ്പതെണ്ണം നാൽപ്പത് പേരാണ്. ഈ നാൽപ്പത് മരുന്നുകൾ ചേരുമ്പോഴാണ് നമുക്ക് ഈ ഒരു ബോട്ടിലാവുന്നത്.
ഒരു ബോട്ടിൽ അല്ലെങ്കിൽ ഒരു ഗുളികയിലെ ഈ നാൽപ്പത് തരത്തിലുള്ളതിൻ്റെ കോമ്പിനേഷൻ വരുമ്പോഴാണ് ചെടികൾക്ക് ഈ റിസൾട്ട് കിട്ടുന്നത്.
തീർച്ചയായിട്ടും കേരളത്തിൽ നമ്മൾ ഇന്ന് കെട്ടിയിറക്കിയതുപോലെ തന്നെ കരിക്കും തേങ്ങയും കെട്ടിയിറക്കണം. അതാണ് നമുക്ക് ഇവിടെ എത്തിയതും ഇതിനെക്കുറിച്ച് പഠിച്ചതും.